Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യം തന്നെ ഇവരുടെ അടിയാണ്. ഇനി മിക്കുവിനെ ഒരു കുളിപ്പിക്കലും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലേ, നമുക്ക് ഉച്ചണം കേട്ടോ, ഒന്ന് ചൂടല്ലേ. നമുക്ക് കുളിപ്പിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഷൊട്ടിനെ അമ്മ കുളിപ്പിച്ചു തരാം കേട്ടോ. നമ്മുടെ ഷൊട്ടിനെ അമ്മ കുളിപ്പിച്ചു തരും കുറച്ച് കഴിഞ്ഞിട്ട്. കുച്ച കുച്ച കുച്ച. ഒരു ഷൊട്ടാണല്ലേ, ഇതിന്റെ ഷൊട്ടാണ്. അമ്മ കുട്ടിച്ച് കുച്ചണേ. അമ്മ കുപ്പിച്ചു തരാം. വെള്ളമൊക്കെ വന്നു.
ഇവിടെ വാ.
അമ്മി അതാ. അമ്മി ഇതാ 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 അമ്മി. ബാ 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 അമ്മി. മീ ബാ.
മിക്കുവിനെ കുളിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അതിനാണ് അവൻ ഈ വീടിന്റെ നാല് പുറം ഓടിയിട്ട് പിടിക്കാൻ കിട്ടാതെ നടക്കുകയാണ് അവൻ.
ആമി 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 ഇതാ. ആമി.
എന്നല്ലേ കുട്ടി വിളിക്കണ കുളിക്കാൻ? വാ മിക്കു വാ, ഒളിച്ചിക്കണ്ട, വാ, ഓടി വാ. നമുക്ക് ആമി വാ, മിക്കുവിനെ പിടിക്കാൻ പോവുക. ആമി വാ, എന്നാ ഞാൻ മിക്കുവിനെ പിടിക്കാൻ പോട്ടെ. കുളിക്കാൻ വായോ, കുളിക്കാൻ വായോ, കുളിക്കാൻ വായോ, കുളിക്കാൻ വായോ. ഓടി ഓടി ആമി ഓടിയണോ? ആദ്യം ഓടിയോ? ഇതേ പോര്, ഇതേ പോര്, ഇതേ പോര്.
ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വിശന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.